അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിൽ അറിയപ്പെട്ട ഖുർആൻ പണ്ഡിതനും ഏറെ ശ്രദ്ധേയനുമായ മതപ്രബോധകനാണ് റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ്. ഉസ്താദിന്റെ ഇൽമിന്റെ എല്ലാ ഫന്നുകളിലുമുള്ള അഗാധ പാണ്ഡിത്യത്തെ വിമർശകർ പോലും അംഗീകരിച്ചിട്ടുണ്ട് എന്നത് തന്നെ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ ഒരു പ്രത്യേകതയാണ്. ഉസ്താദിന്റെ ജീവിതം മുഴുവൻ അറിവ് നേടാനും സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിനുമായിട്ടാണ് വിനിയോഗിച്ചത്. സുന്നി വിരുദ്ധരുമായി നിരന്തരമായി ആദർശ കലഹത്തിൽ ഏർപ്പെടുന്നത് ശ്രദ്ധേയമാണ്. ജനങ്ങൾക്കിടയിൽ തന്റെ സ്ഥാനം പോകുമോ എന്നൊരു പേടിയും ഉസ്താദിനില്ല എന്നതാണ് ഉസ്താദിന്റെ ഒരു പ്രത്യേകതയായി എടുത്തു പറയേണ്ടത്. തനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഏവന്റെ മുന്നിലും വെട്ടിത്തുറന്ന് പറയാൻ ഉസ്താദ് കാണിക്കുന്ന ധൈര്യം ഒരു അപാരം തന്നെയാണ്. ആദർശ കാപട്യം നിറഞ്ഞ ചില രാഷ്ട്രീയക്കാരും ചില വേഷധാരികളായി ചമയുന്ന ചില പോരൻകെട്ടികളെയും ഉസ്താദ് ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഉസ്താദിന്റെ ചില ഭാഷാ പ്രയോഗങ്ങളുടെയും ശൈലികളും അത് പലർക്കും അത്ര പിടിക്കില്ല. സത്യം പറഞ്ഞാൽ എനിക്കും ചില വാക്കുകളൊക്കെ ഉസ്താദിന്റെ വാക്കുകളിൽ നിന്ന് അത്ര പിടിക്കുന്നില്ല. കാരണം ഒരു ബഹുസ്വര സമൂഹത്തിന്റെ ഇടയിൽ പ്രയോഗിക്കപ്പെടുന്ന ചില വാക്കുകളൊക്കെ വളരെ അലർജിയായ, നമുക്ക് സഹിക്കാൻ കഴിയാത്ത വാക്കുകളാണ് എന്നുള്ളത് സാന്ദർഭികമായി ഉണർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആ വിമർശനങ്ങൾ പലരും എതിർക്കും, നിർവീര്യമാക്കാൻ ശ്രമിക്കും. അതാ ഇന്ന് പല രാഷ്ട്രീയക്കാരും അവരുടെ ദാസ്യ പണിക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമുകൾക്കൊരു ഉപകാരമില്ലാത്ത വർഗമാണല്ലോ വഹാബികൾ. ആ വഹാബിസത്തിന്റെ കപടമുഖം മുസ്ലിം സമുദായത്തിന് മുമ്പിൽ തുറന്നു കാട്ടിയത് വഹാബി കേന്ദ്രങ്ങളെ തെല്ലൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്. വഹാബികൾക്ക് വേണ്ടി ഓശാന പാടുന്ന ചില രാഷ്ട്രീയക്കാർ നടത്തിയ കടുത്ത സമ്മർദ്ദങ്ങൾ ഉസ്താദിനെ പല വേദികളിൽ നിന്നും അപ്രത്യക്ഷമാക്കിയെങ്കിലും ഉസ്താദ് ഉയർത്തിയ പല ചോദ്യങ്ങളും വിമർശനങ്ങളും ഇന്നും വഹാബി കോമരങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിമർശനങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കോഴിക്കോട് അരയിടത്ത് ഭാഗത്ത് ഉസ്താദിന്റെ പ്രഭാഷണ പരമ്പരകൾ ഉണ്ടായിരുന്നുവല്ലോ. ഈ വിനീതനൊക്കെ പല സന്ദർഭങ്ങളിൽ അവിടെ പോയി കേട്ടിട്ടുണ്ട്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സദസ്സിൽ ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും അങ്ങനെ തുടങ്ങിയ തങ്ങന്മാരൊക്കെ പലരും ഉദ്ഘാടനം കഴിഞ്ഞാലും അവിടെ ഇരിക്കുമായിരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പ്രഭാഷണം കഴിയുന്നത് വരെ ഇരിക്കും. കേരളത്തിൽ മറ്റൊരു പ്രഭാഷകനും ഇത്തരം അംഗീകാരം കിട്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വലിയ വലിയ മുശാവറ അംഗങ്ങൾ പോലും ഖാസിമി ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ rahmathulla qasimi ബഹുമാന്യനായ മർഹൂം EKSM Musliyar തലയിൽ കൈവച്ച് ആശീർവദിച്ച പണ്ഡിതനാ. പ്രശസ്ത പണ്ഡിതന്മാരിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച മഹാപണ്ഡിതനാ rahmathulla qasimi. നമ്മൾ വിചാരിക്കുന്ന ആളല്ല. MP Mustafa Faizy, Kappil Umar Musliyar, OK Zainuddin Kutty Musliyar തുടങ്ങിയ അഗ്രഗണ്യരായ പണ്ഡിതരിൽ നിന്നായിരുന്നു ഖാസിമി ഉസ്താദ് കിതാബ് ഓതി പഠിച്ചത്. പിന്നീട് ദയൂബന്ദ് ദാറുൽ ഉലൂമിൽ പോയി ഖാസിമി ബിരുദം നേടി. ഈ വിനീതനും അവിടെ പോയി ഖാസിമി ബിരുദം നേടിയതാ. നമ്മുടെ സീനിയറാണ് rahmathulla qasimi. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ ചില വാക്കുകളൊക്കെ പലർക്കും ദഹിക്കുന്നില്ല. വെട്ടിത്തുറന്ന് ഉൽ ഹക്ക വൈൻ കാന മുറ, നീ സത്യം പറഞ്ഞോ അതെത്ര കയ്പുള്ളതാണെങ്കിലും എന്ന് റസൂലുള്ള പറഞ്ഞതുപോലെ ഫലസ്തീൻ വിഭജിച്ച് ഇസ്രായേൽ സ്ഥാപിച്ചത് വഹാബികളാണ് എന്ന് അർത്ഥം പിന്നെ യാതൊരു സംശയത്തിനും വകയില്ലാതെ സധൈര്യം പ്രഖ്യാപിക്കുകയുണ്ടായി rahmathulla qasimi. വഹാബികൾ മുസ്ലിങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്ക് കയ്യും കണക്കുമില്ല. കൊള്ളക്കാരനും കൊലപാതകയുമാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്ന ഇബ്നു അബ്ദുൽ വഹാബ്. അതുകൊണ്ട് മുജാഹിദുകളെ, നിങ്ങൾ അടിത്തറ തന്നെ തെറ്റാണ്. അതുകൊണ്ട് കൊള്ളക്കാരനും കൊലപാതകയുമായ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികളാകാൻ മുസ്ലിങ്ങൾക്ക് സാധ്യമല്ല എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞു. ഇമാം mahdi വന്നാൽ mahdi ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. നമുക്ക് തോന്നി എന്തായി പറയുന്നതെന്നുള്ളത്. സത്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ആധുനികമായ സൗദി അറേബ്യയിലെ അതിന്റെ മുച്ചൂട്ടും അവരുടെ കയ്യിലാണല്ലോ വഹാബിസത്തിന്റെ. അതുകൊണ്ട് തന്നെ സലഫികൾ ഇമാം mahdi വന്നാൽ ഇമാം മഹദിയുടെ, നമുക്കറിയാം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ല കോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ കൊടി സമസ്തയുടെ കൊടി അവസാനം പിടിക്കൽ mahdi ഇമാമായിരിക്കും എന്ന്. ആ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം നിലനിൽക്കുന്ന മഹാനാണ് ഇമാം mahdi തങ്ങൾ. അതുകൊണ്ട് തന്നെ ആ mahdi ഇമാമിനെ അംഗീകരിക്കുക. വഹാബി രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് പ്രതിരോധ വകുപ്പ് മന്ത്രിക്ക് കരാർ എഴുതി കൊടുത്തു. അതിന്റെ കരാറിന്റെ ഒരു കോപ്പി എന്റെ കയ്യിലുണ്ടെന്ന് ഖാസിമി ഉസ്താദ് വെല്ലുവിളിക്കുന്നുണ്ട്. തുർക്കിയുടെ കീഴിൽ 50 ലക്ഷം മുസ്ലിങ്ങളെ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് വഹാബികൾ കൊന്നിട്ടുണ്ട്. ചെങ്കിസ് ഖാന്റെ അക്രമത്തിന് ശേഷം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അക്രമം പോലത്തെ ഒരു അക്രമം മുസ്ലിങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ടവർ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, മൂത്തേടത്തേക്ക് madeena മൂത്തേടത്തേക്ക് വരും എന്ന് പറഞ്ഞപ്പം അത് പെട്ടെന്ന് ആളുകൾക്ക് തിരിയാതെ സാധാരണക്കാരൊക്കെ തെറ്റിദ്ധരിക്കുകയും ചില പണ്ഡിതന്മാർ തന്നെ അതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നമുക്കറിയാമല്ലോ, ഒരു മനുഷ്യൻ മുഅ്മിനായ മനുഷ്യൻ മറവ് ചെയ്യപ്പെട്ടാൽ മുൻകർ നക്കീർ അലൈഹിസ്സലാമിന്റെ ചോദ്യത്തിനിടയിൽ മുത്തുനബിയെ കൊണ്ടുവന്നിട്ട് പറയുമത്രേ, ഫയഖൂലാനി മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുലി ഫയഖൂലു വഹബദുല്ലാഹി വറസൂലുഹു. ഈ മനുഷ്യൻ ഫി ഹാദർ റജുലി, ഖരീബിലേക്കാണ്, അടുത്തയിലേക്കാണ് ഇഷാറത്ത്. ഈ മനുഷ്യനെ സംബന്ധിച്ച് നീ എന്ത് പറയുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവന്നിട്ട് അവിടുത്തെ സൂറത്തിന് അവിടുത്തെ രൂപത്തെ കൊണ്ടുവന്നിട്ട് മലായിക്കത്ത് ചോദിക്കും, ഫയഖൂലു വഹബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകനുമാണ് എന്ന് മുഅ്മിനീങ്ങൾ പറയും, തിരിച്ചറിയും. അപ്പൊ മൂത്തേടത്തേക്ക് എന്നല്ല, മൂത്തേടത്തേക്ക് madeena എന്നല്ല, മദീനയിലെ രാജകുമാരൻ പോലും മൂത്തേടത്തെ പള്ളിക്കാട്ടിലെ ഖബർസ്ഥാനിലേക്ക് വരുമെന്നല്ലേ ഹദീസ് പഠിപ്പിക്കുന്നത്. അഹമ്മദ് ഖാൻ ബറേൽവി അദ്ദേഹത്തിന്റെ ഖബറിനെ ആയത്തിൽ കുഴിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. എന്താ അറിയോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മൂത്തേടത്തെ മുത്ത് rahmathulla qasimi അദ്ദേഹത്തിന്റെ ഇൽമിന്റെ ബഹ്റാണ് അദ്ദേഹം. ആരെയും സുഖിപ്പിച്ച് സംസാരിച്ച് പിന്നെ കാര്യം നേടാൻ എന്ന ചിന്താഗതിക്കാരല്ല ഖാസിമി ഉസ്താദ്. ഖാസിമിക്ക് പകരം ഖാസിമി മാത്രം.
Is my deen. Islam is my way. I believe in Allah and Muhammad. I believe in Allah. Islam is my deen. Islam is my way. I believe in Allah and Muhammad.